നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ദേശീയ പാർട്ടികളെക്കുറിച്ചും നേതാക്കന്മാരെക്കുറിച്ചുമുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. നിലവിൽ രാജ്യത്ത് ആറ് പാർട്ടികൾക്ക് മാത്രമാണ് ദേശീയ പാർട്ടി പദവി ഉള്ളത്. ഇവയിൽ പലതിന്റെയും പദവിയാകട്ടെ പരുങ്ങലിലുമാണ്. അതിലൊരു പാർട്ടിയാണ് C P M. ഒരു കാലത്ത് രാജ്യത്ത് ഭരണപക്ഷത്തുണ്ടായിരുന്ന മുന്നണിയിൽ പോലും ഉണ്ടായിരുന്ന C P M ഇപ്പോൾ ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് പറയാൻ തക്കവണ്ണം ശക്തിയുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷമായി വലിയ രീതിയിലാണ് communist പാർട്ടിയുടെ തകർച്ചയുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ഇരുപത്തിയാറും കേരളത്തിൽ പന്ത്രണ്ടും തമിഴ്നാട്ടിലെയും ത്രിപുരയിലും രണ്ട് വീതവും ആന്ധ്രാപ്രദേശിൽ ഒന്നുമടക്കം നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് അന്ന് C P M നേടിയത്. അന്നത്തെ വോട്ട് ഷെയർ അഞ്ചേ ദശാംശം ആറ് ആറ് ശതമാനം ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ സീറ്റുകൾ പതിനാറായി കുറഞ്ഞു. ബംഗാളിൽ ഒൻപതും കേരളത്തിൽ നാലും ത്രിപുരയിൽ രണ്ട്, തമിഴ്നാട്ടിൽ ഒന്ന്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവൊന്നും സംഭവിച്ചില്ല. എന്നാൽ മോദി തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി പതിനാലിൽ സ്ഥിതി അങ്ങ് മാറി. വോട്ട് മൂന്നേ ദശാംശം ആറ് ശതമാനം മാത്രം. ജയിക്കാനായത് ഒൻപത് സീറ്റുകളിൽ. കേരളം അഞ്ചും ബംഗാളും ത്രിപുരയും രണ്ട് വീതവും നൽകി. ദേശീയ തലത്തിലാകെ C P M തകർന്നടിഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലേത്. ആകെ ജയിച്ചത് മൂന്ന് സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് പിന്തുണയിൽ രണ്ടു പേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ ഒരു സീറ്റ് മാത്രം. ആലപ്പുഴയിൽ എ എം ആരിഫ് ആയിരുന്നു ആ കനൽത്തരി. ബംഗാളിലും ത്രിപുരയിലും നിന്ന് ലോക്സഭയിലേക്ക് C P M പ്രതിനിധികളെ ഇല്ലാതെയായി മാറി. വോട്ട് ഷെയർ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴുകയും ചെയ്തു. ഈ വരുന്ന തിരഞ്ഞെടുപ്പിലും സി പി എമ്മിന്റെ ഈ സ്ഥിതി തുടർന്നാൽ ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെട്ടേക്കാം. അതിനായി വലിയ കടമ്പകളാണ് പാർട്ടിക്ക് കടക്കാനുള്ളതെന്ന് ചുരുക്കം. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ രണ്ട് ശതമാനം അഥവാ പതിനൊന്ന് സീറ്റുകൾ കുറഞ്ഞത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയായി മാറാൻ സാധിക്കും. ഈ രണ്ട് ചട്ടവും സി പി എമ്മിന് നിലവിൽ വലിയ വെല്ലുവിളിയായാണ് നിലനിൽക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് എം പിമാർ കിട്ടാൻ കേരളത്തിൽ നിന്ന് സി പി എമ്മിന് കുറഞ്ഞത് എട്ട് സീറ്റെങ്കിലും കിട്ടണം. തമിഴ്നാട്ടിൽ ഇത്തവണയും ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിൽ രണ്ട് സീറ്റിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സഖ്യത്തിൽ മത്സരിച്ച രണ്ട് സീറ്റിലും ജയിച്ചിരുന്നു, മധുരയും കോയമ്പത്തൂരും. ഇത്തവണ മണ്ഡലങ്ങളിലൊന്ന് മാറി കോയമ്പത്തൂരിന് പകരം മധുരയ്ക്ക് തൊട്ടടുത്ത ഡിണ്ടിഗലിലാണ് C P M മത്സരിക്കുന്നത്.
മൂന്നാമതൊരു സംസ്ഥാനത്തെ വിജയം ഇന്ത്യ സഖ്യത്തിന്റെ പരിഗണന അനുസരിച്ചിരിക്കും. രാജസ്ഥാനിൽ സിക്കാർ സീറ്റ് കോൺഗ്രസിന് നൽകിയിട്ടുമുണ്ട്. കേരളത്തിൽ ഇത്തവണ പതിനഞ്ച് സീറ്റിലാണ് C P M മത്സരിക്കുന്നത്. സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാനാണ് നിലവിലെ നീക്കം. അതേസമയം നിലവിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവി ഉള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും. കേരളത്തിലും ത്രിപുരയിലും വോട്ട് വിഹിതവും തമിഴ്നാട്ടിൽ എം പി സ്ഥാനവും ഉള്ളത് കൊണ്ടാണിത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സംസ്ഥാനം ഭരിച്ച ബംഗാളിൽ നിലവിൽ സി പി എമ്മിന് എം എൽ എമാരോ എം പിമാരോ ഇല്ല. കഴിഞ്ഞ വർഷം സി പി ഐയുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടിരുന്നു. അതേസമയം ദേശീയ പാർട്ടിയാകാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള പൊതു തിരഞ്ഞെടുപ്പിൽ നാല് ലോക്സഭാ സീറ്റുകൾക്ക് പുറമെ നാല് സംസ്ഥാനങ്ങളിലെ ആറ് ശതമാനം വോട്ടുകളും പാർട്ടിക്ക് ലഭിക്കും. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഒരു പാർട്ടി സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെട്ടിരിക്കണം. കുറഞ്ഞത് മൂന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ലോക്സഭയിലെ രണ്ട് ശതമാനം സീറ്റുകൾ രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് പതിനൊന്ന് സീറ്റുകൾ നേടണം. അതേസമയം സംസ്ഥാന പാർട്ടിക്കുള്ള വ്യവസ്ഥകൾ ഇവയൊക്കെയാണ്. ആകെ സീറ്റിന്റെ കുറഞ്ഞത് മൂന്ന് ശതമാനം അല്ലെങ്കിൽ നിയമസഭയിൽ മൂന്ന് സീറ്റുകൾ. ഓരോ ഇരുപത്തിയഞ്ച് സീറ്റിനും അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൽ ഒരു ലോക്സഭാ സീറ്റെങ്കിലും നേടിയിരിക്കണം. ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭയിലേക്കോ പൊതു തിരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത മൊത്തം സാധുവായ വോട്ടിന്റെ ആറ് ശതമാനവും നേടിയിരിക്കണം. കൂടാതെ ആ തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഒരു ലോക്സഭ രണ്ട് നിയമസഭാ സീറ്റുകളിലെങ്കിലും വിജയിക്കണം. ഒരു സംസ്ഥാനത്ത് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സീറ്റ് നേടുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടാലും സംസ്ഥാന പദവി അർഹതയുണ്ടാകുമെന്ന് നൽകാൻ ഒരു വ്യവസ്ഥ കൂടി ചേർത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പോൾ ചെയ്ത സാധുവായ വോട്ടുകളുടെ എട്ട് ശതമാനം നേടിയാൽ സംസ്ഥാന പാർട്ടിയായി അംഗീകരിക്കപ്പെടും. എന്തായാലും സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.